എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗൗതത്തോട് അരുൺ ചോദിക്കുന്നുണ്ട്, എല്ലാ പിണക്കങ്ങളും മറന്ന് നന്ദ തിരിച്ചു വന്നാൽ സ്വീകരിക്കുമോ എന്ന്. അന്നേരം ഗൗതം കുറച്ച് നേരം ഇങ്ങനെ ആലോചിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എടാ നന്ദയ്ക്ക് ഇനി പഴയതുപോലെ ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം അരുൺ ചോദിക്കും, അതെന്താ ഗൗതമേട്ട കാര്യം എന്താ എന്ന് ചോദിക്കുവാണ്. അന്നേരം പറയുന്നുണ്ട്, നിനക്കറിയുമോയെന്നറിയില്ല, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവിടെ നിർമ്മൽ എന്ന് പറയുന്ന ഒരാൾ താമസിച്ചിരുന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം അരുൺ പറയും, ഓ ശരിയാണ്, നമ്മുടെ അർജുനേട്ടനെ അതേ മോഹസാദൃശ്യമുള്ള അർജുനേട്ടൻ്റെ സഹോദരനല്ലേ മറ്റേതോ ബന്ധത്തിലുള്ള എന്ന് ചോദിക്കും. അതേ എന്ന് പറയും. ആ നിർമ്മൽ ഇപ്പം നന്ദയുടെ കൂടെയാണ് എന്ന് പറയുമ്പം അത് അരുൺ അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുമാത്രമല്ല, നന്ദയ്ക്ക് ഒരു കുട്ടിയുണ്ട്, അവൾ നൊന്ത് പ്രസവിച്ച അവളുടെ മകൾ ഗൗരി എന്ന് പറയുമ്പം അത് വലിയൊരു ഷോക്കാണ്. അരുണിന് നന്ദയ്ക്കൊരു കുട്ടിയുണ്ട് എന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഗൗതമേട്ട എന്നിങ്ങനെ ഞെട്ടി വിളിക്കില്ല, അങ്ങനെ വിളിക്കുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഇനി നീ പറ, ഇതെല്ലാം ആയി ഇരിക്കുന്ന നന്ദ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുമോ? ഇവിടുന്ന് ഇറങ്ങിപ്പോയ നന്ദയുടെ ഇരു കൈകളും ഫ്രീ ആയിരുന്നു, അവൾക്ക് എപ്പോൾ വേണമെങ്കിൽ തിരിച്ചു വരാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, രണ്ട് സൈഡിൽ നിന്നും അവളെ വലിച്ചു നിർത്താൻ ഇപ്പോൾ രണ്ടുപേരുണ്ട്, നിർമ്മലും ഗൗരിയും. അതുകൊണ്ട് തന്നെ അവൾ ഇനി തിരിച്ചു വരില്ല എന്ന് പറയും. എന്നിട്ട് ഗൗതം ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള നന്ദയ്ക്ക് വേണ്ടി നന്ദ തിരിച്ചു വരുമെന്ന് കരുതി ഞാൻ ഇനി പ്രതീക്ഷിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ അവൾക്ക് വേണ്ടി അങ്ങനെ ആഗ്രഹിക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ടാണ് ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞതുകൊണ്ടാണ് ഈ വീട്ടിലുള്ളവരും ഒന്നും സംഭവിക്കാത്തതുപോലെ തന്നെ മുന്നോട്ട് പോകുന്നത് എന്നാണ് കേട്ടോ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പം അരുണിനും ഇനി എന്ത് ചെയ്യണം എന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തുവാണ്. ഏതായാലും അരുൺ അവിടം കൊണ്ട് ആ ഒരു അന്വേഷണവും കാര്യങ്ങളൊന്നും നിർത്തുന്നില്ല. അരുൺ നേരെ നിർമ്മലിനെ കാണാൻ ചെല്ലുവാണ്. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, അരുൺ ഒരിക്കലും എന്നെ അന്വേഷിച്ച് വരുമെന്ന് ഞാൻ കരുതിയില്ല. കാരണം അരുണിന് എന്നെക്കൊണ്ട് സാധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് തിരിച്ചും അങ്ങനെ തന്നെയാണ് എന്ന് പറയും. അന്നേരം അരുൺ ചോദിക്കുവാണ്, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഒരു മറുപടി തരാതിരിക്കാൻ വേണ്ടി നേരത്തെ മുൻകൂർ ജാമ്യം എടുക്കുന്നതാണോ എന്നാണ് ചോദിക്കുന്നത്. അന്നേരം നിർമ്മൽ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല, പിന്നെ ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ വ്യാഖ്യാനിക്കണമെങ്കിൽ വ്യാഖ്യാനിക്കാം, അതിലും എനിക്ക് വിരോധമൊന്നുമില്ല എന്ന് പറയും. അന്നേരം അരുൺ പറയുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് എനിക്ക് കുറേ കാര്യങ്ങളറിയാം. കഴിഞ്ഞ 6 വർഷമായിട്ട് നിങ്ങൾ നന്ദയുടെ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഇന്ദിവരത്തിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം ഇന്ദിവരത്തിലുള്ള ആരുമായിട്ടും യാതൊരു കോണ്ടാക്റ്റും വെച്ചിട്ടില്ല. നിങ്ങളെ സ്വന്തം മകനെ പോലെ കണ്ട് സ്നേഹിച്ച നിർമ്മല അപ്പച്ചിയോട് പോലും നിങ്ങളൊരു ബന്ധം കാത്തു സൂക്ഷിച്ചില്ല. ആ നിങ്ങൾ നന്ദയുടെ ഒപ്പം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ആ വിവരം ഇന്ദിവരത്തിലുള്ളവരെ ഒന്ന് അറിയിക്കായിരുന്നു, കുറഞ്ഞ പക്ഷം നന്ദ ജീവിച്ചിരിപ്പുണ്ട് എന്നെങ്കിലും അറിയിക്കായിരുന്നു എന്ന് പറയും. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, അങ്ങനെ പറയണ്ട എന്ന് നന്ദ എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. നന്ദ പറയരുത് എന്ന് പറയുന്ന ഒരു കാര്യവും ഞാൻ വേറെ ആരോടും പറയില്ല എന്ന് പറയും. അന്നേരം അരുൺ ചോദിക്കുന്നുണ്ട്, ഓ അത്രത്തോളം അടുപ്പം ആഴമുള്ള ഒരു ബന്ധമാണോ നിങ്ങളുടെ എന്ന് ചോദിക്കുമ്പം, അതെ, നല്ല ഗാഢമായ ബന്ധം തന്നെയാണ് ഞങ്ങളുടേത് എന്ന് നിർമ്മല പറയും. അന്നേരം ഇത് കേൾക്കുന്ന അരുൺ ഇത്തിരി ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് അരുൺ ചോദിക്കുവാണ്, ആ ഗാഢമായ ബന്ധം അതെങ്ങനെയാണ് എന്ന് എനിക്കറിയാം. ആ ബന്ധം നന്ദയുടെ കുട്ടിയോടും നിനക്കുണ്ടോ? കാരണം നിന്റെ രക്തത്തിൽ പിറന്നതാണോ ആ കുട്ടി എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ഇത്തിരി ദേഷ്യം നിർമ്മലിന് വരുന്നു. അപ്പം നിർമ്മല പറയുവാണ്, അതേ അരുൺ, നമ്മൾ തമ്മിൽ വലിയ ബന്ധങ്ങളൊന്നുമില്ല പരസ്പരം, അതുകൊണ്ട് തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഇത്തിരി സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്ന് പറയുമ്പം അരുൺ പറയുവാണ്, എൻ്റെ ചോദ്യത്തിൽ ശ്രദ്ധക്കുറവുണ്ടായി എങ്കിൽ അതിന് അതിൻ്റേതായ രീതിയിൽ ഒരു മറുപടി തന്ന് നിങ്ങൾക്ക് ആ പ്രശ്നം അങ്ങ് പരിഹരിക്കാമല്ലോ. ഒന്നെങ്കിൽ ബന്ധമുണ്ട് എന്നോ അല്ലെങ്കിൽ ഇല്ല എന്നോ സമ്മതിച്ചാൽ പോരെ എന്ന് ചോദിക്കും. അന്നേരം നിർമ്മല പറയുവാണ്, നിങ്ങൾ ഇപ്പം ആ വെച്ചേക്കുന്ന വെള്ളമുണ്ടല്ലോ അതങ്ങ് വാങ്ങി വെച്ചാൽ മതി, അതിൻ്റെ അകത്ത് ഇടാൻ വെച്ചേക്കുന്ന പരിപ്പും അങ്ങ് വാങ്ങി വെച്ചേരെ, അതിവിടെ വേവിയല്ല. നന്ദയിൽ നിന്ന് അറിയാനുള്ള ഉത്തരങ്ങളും കാര്യങ്ങളും എല്ലാം നന്ദയിൽ നിന്ന് തന്നെ നിങ്ങൾ അറിഞ്ഞാൽ മതി, എന്നിൽ നിന്ന് അറിയാൻ ശ്രമിക്കണ്ട എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ചോദ്യം ചോദിച്ച നിങ്ങളെ ഞാനൊന്നും ചെയ്യാത്തത് ഞാൻ ഇന്ദിവരത്തിലെ കുറച്ച് ചോറുണ്ടതാണ്, അതുകൊണ്ട്, അല്ലെങ്കിൽ നല്ല തക്കാളിപ്പഴം പൊട്ടിച്ചെതറുന്ന പോലെ ഈ കവിള് പൊട്ടിച്ചെതറിയേനെ, അത് ഞാൻ ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ എന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ഇത്തിരി ദേഷ്യപ്പെട്ട് നിർമ്മല അങ്ങ് പോവാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് ഓർത്ത് നിൽക്കുവാണ് അരുൺ. പിന്നീട് നമ്മുടെ മോഹിനിയും പവിത്രയാണ് കാണിക്കുന്നത്. രണ്ടുപേരൂടെ ഹോസ്പിറ്റലിൽ പോയിരിക്കുവാണ് ചെക്കപ്പിന് വേണ്ടി. അന്നേരം പവിത്രയ്ക്ക് ആകെ ടെൻഷനാണ്. അതുകൊണ്ട് പവിത്ര പറയുന്നുണ്ട്, അമ്മ ഞാനും കനകം ചേച്ചിയും കൂടെ വന്നപ്പം ടെസ്റ്റൊക്കെ ചെയ്തതായിരുന്നു, ഇനി 2 മാസം കഴിഞ്ഞ് വന്നാൽ മതിയെന്ന് ഉറപ്പിച്ച് പറഞ്ഞതാ, അതിനിടയ്ക്ക് ഇനിയും വന്നിട്ടുണ്ടെങ്കിൽ ഡോക്ടറിനെ ഇഷ്ടപ്പെടുമോ എന്ന് ചോദിക്കും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അതിന് ഇഷ്ടക്കേടിന് കുറച്ച് സംശയങ്ങളുണ്ട്, അത് പരിഹരിക്കാൻ വേണ്ടി വന്നു എന്ന് പറയണം, അതിന് ഇഷ്ടക്കേടിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ബ്ലഡ് കണ്ടിട്ടുണ്ടെങ്കിൽ തല കറങ്ങും, ഈ ഹോസ്പിറ്റലിൻ്റെ മണം പോലും എനിക്ക് ഇഷ്ടമല്ല, എന്നിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് നിനക്ക് വേണ്ടിയാണ്. പ്രഗ്നൻ്റായ ഒരു പെൺകുട്ടിക്ക് വേറെ ലക്ഷണങ്ങളൊന്നും ഇല്ല എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വലിയ കുഴപ്പമില്ലേടി എന്ന് ചോദിക്കുവാണ്. അന്നേരം പവിത്ര പറയുന്നുണ്ട്, അമ്മ അങ്ങനെയൊന്നുമല്ല, ചിലർക്ക് 4 മാസം കഴിഞ്ഞ് ഈ ലക്ഷണങ്ങളൊക്കെ കാണിക്കുള്ളൂ എന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടായിരുന്നു എന്ന് പറയും. അന്നേരം സോഷ്യൽ മീഡിയയിൽ നീ എങ്ങനെയാണ് കണ്ടത് എന്ന് ചോദിക്കും. അന്നേരം സോഷ്യൽ മീഡിയയിൽ ഒരു സ്ത്രീ ഇതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞായിരുന്നു എന്ന് പറയുമ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, അവർ ഡോക്ടറാണോ എന്ന്. അന്നേരം ഡോക്ടറൊന്നുമല്ല, പക്ഷേ ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഡോക്ടറല്ലാത്ത ഒരാൾ പറയുന്ന കാര്യം നമുക്കിതിനകത്ത് വിശ്വസിക്കേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയയിൽ ആർക്ക് വേണമെങ്കിലും എന്ത് പൊട്ടത്തരം വേണമെങ്കിലും പറഞ്ഞിടാം, അതൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല. നമുക്കൊരു സംശയം തോന്നിയാൽ നമ്മൾ ഡോക്ടറെ തന്നെ വന്ന് കാണണമെന്ന് പറയും. എന്നിട്ട് മോഹിനിക്ക് ധൃതിയാണ്. അന്നേരം അതിലൂടെ പോയൊരു നേഴ്സിനോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ കാണാൻ പറ്റുമെന്ന്. അന്നേരം ഡോക്ടർ വരുമ്പോൾ വിളിക്കാം, ഞാനിപ്പോൾ ഒരു എമർജൻസിക്ക് പോവാണ് എന്ന് പറഞ്ഞ് ആ നേഴ്സ് അങ്ങ് പോവും. അവരത്രയും പറഞ്ഞിട്ട് പോയത് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല മോഹിനിക്ക്. മോഹിനി പറയുവാണ്, ഓ അവളുടെയൊക്കെ അഹങ്കാരം, കയ്യിലെ പൈസ കൊടുത്താണ് നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്നത്, എന്നാലും ഇവളുമാരുടെയൊക്കെ അഹങ്കാരം കാണണമെന്ന് പറയുക. അന്നേരം പവിത്ര പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഡോക്ടർ വരുമ്പോൾ നമുക്ക് കണ്ടാൽ പോരെ, അവരൊരു എമർജൻസിക്ക് പോയതാണെന്ന് അവർ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിക്കും. എന്നിട്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആ പോയ നേഴ്സ് ഒരു ആക്സിഡൻറ്റ് കേസുമായിട്ട് ഇങ്ങ് വരുവാണ്. അപ്പം ആ ആളുടെ ദേഹം മൊത്തം ബ്ലഡ് ഇങ്ങനെ ഒഴുകിയിരിക്കുവാ കേട്ടോ. അത് കാണുന്നത് ആകെ വിഷമാകുന്നു മോഹിനിക്ക്. മോഹിനിക്ക് തല കറങ്ങുവാണ്. അങ്ങനെ തല കറങ്ങി പവിത്രയുടെ തോളിലേക്ക് വീഴുക. അന്ത്യം അമ്മേ അമ്മേ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട് പവിത്ര. ഇതിനിടയ്ക്ക് പവിത്ര പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഈശ്വര എങ്ങനെയെങ്കിലും ഈ ചെക്കപ്പ് ഒന്ന് മുടങ്ങി കിട്ടണേ, അമ്മ ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചാകേണ്ട അവസ്ഥ വരും, അങ്ങനെയൊന്നും ഉണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും അതുപോലെ തന്നെ ബോധം കെട്ട് പോവാണ് മോഹിനി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗരിക്കുട്ടിയാണ്. ഗൗരിക്കുട്ടി രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുവാ കേട്ടോ. സാധാരണ നന്ദു വരുന്ന സമയം കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ അന്നേരമാണ് അങ്ങോട്ടേക്ക് നന്ദ പാലുമായിട്ട് വരുന്നത്. എന്നിട്ട് ചോദിക്കും, രാവിലെ എഴുന്നേറ്റ് നല്ല കുട്ടികൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പം രാവിലെ എഴുന്നേറ്റ് പാലും കുടിക്കണം പാഠവും പഠിക്കണമെന്ന് പറയും. അന്നേരം എങ്കിൽ പാല് കുടിച്ച് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് പോവാം. അന്നേരം നന്ദു വരാത്തതിൻ്റെ ടെൻഷനാണ് ഗൗരിമോൾക്ക്. അതുകൊണ്ട് ഗൗരിമോൾ ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കുവാണ്. എന്നിട്ട് ചോദിക്കും, എടാ ചെക്കാ, നിന്നെ എത്ര നേരമായി ഞാൻ നോക്കിയിരിക്കുന്നത്, നീ എന്താ ഇങ്ങോട്ട് വരാത്തെ, പെട്ടെന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇല്ല ഞാനിനി അങ്ങോട്ട് വരുന്നില്ല, ട്രെയിനിങ്ങിന് ഇനി എന്നെ അങ്ങോട്ട് വിടുന്നില്ല എന്ന് എൻ്റെ പപ്പ പറഞ്ഞു, എൻ്റെ പപ്പയ്ക്ക് ഭയങ്കര ദേഷ്യമാണെന്ന് പറയും. അന്നേരം ഗൗരി ചോദിക്കുന്നുണ്ട്, നിൻ്റെ പപ്പയ്ക്ക് എന്താ ഇത്, ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം വരും, ഇടയ്ക്കിടയ്ക്ക് അത് മാറും, പലപ്പോഴും പല സ്വഭാവമാണ് നിൻ്റെ പപ്പയ്ക്ക് എന്ന് ചോദിക്കും. അന്നേരം അതൊന്നും അറിയത്തില്ല, ഏതായാലും ഇപ്പം ഭയങ്കര ദേഷ്യത്തിലാണ്, പിണക്കത്തിലാണ്, അതുകൊണ്ട് പപ്പ എന്നെ ട്രെയിൻ ചെയ്യിച്ചോളാമെന്നാണ് പറയുന്നത്, പപ്പയും ട്രെയിനിങ്ങൊക്കെ കൊടുക്കുന്ന ഒരു ഓഫീസറല്ലേ, അതുകൊണ്ട് പപ്പ ചെയ്തോളാമെന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം എടാ നിൻ്റെ പപ്പ ചെയ്താൽ ശരിയാകുമോ, ശരിക്കും എൻ്റെ അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്തു തരില്ലായിരുന്നോ, നിനക്ക് ഇങ്ങോട്ട് പോന്നാൽ പോരായിരുന്നോ, നീ നിൻ്റെ പപ്പയോട് പറ, ശരിക്കും നിൻ്റെ റേസൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം വേണേൽ പിണങ്ങിയിരുന്നോളാൻ പറ എന്ന് പറയും. അന്നേരം പറ്റില്ല, പപ്പ ഭയങ്കര ദേഷ്യത്തിലാണ്, അതുകൊണ്ട് വരുന്നില്ല എന്ന് പറയും. അപ്പോൾ നിനക്ക് വിഷമമുണ്ടോടാ? ഞാൻ വിഷമമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നന്ദു ഫോൺ വയ്ക്കുവാണ്. ഗൗരിക്കും ആകെ സങ്കടമാകും. പിന്നെ ഇതിനിടയ്ക്ക് നമ്മുടെ മോഹിനിയെ കാണിക്കുന്നുണ്ട്. മോഹിനി മയങ്ങി കിടക്കുമായിരുന്നല്ലോ. അന്നേരം നേഴ്സ് വന്നിട്ട് പറയും, പ്രശ്നമൊന്നുമില്ല, ബോധം തെളിയുമ്പം ഒന്ന് ബെല്ലടിച്ചാൽ മതി, എന്നിട്ട് വീട്ടിലോട്ട് പോകാൻ കേട്ടോ എന്ന് പറയും. അന്നേരവും പവിത്ര പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര കുറേ നേരം കഴിഞ്ഞ് ബോധം വന്നാൽ മതിയായിരുന്നു, ഡോക്ടർ പോയതിന് ശേഷം ബോധം വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഏതായാലും കുറേ കഴിയുമ്പോൾ മോഹിനിക്ക് ബോധം വരും. ചാടി എഴുന്നേറ്റിട്ട് പവിത്ര ഞാൻ എവിടെയാണ് എന്ന് ചോദിക്കുമ്പം അമ്മ ബ്ലഡ് കണ്ട് ബോധം കെട്ട് പോയത് അമ്മയ്ക്ക് ഓർമ്മയില്ലേ എന്ന് ചോദിക്കും. അയ്യോ അതിനാണോ എന്നെ ഇവിടെ കിടത്തിയത്, എനിക്ക് വേണ്ടിയല്ലല്ലോ ഇങ്ങോട്ട് വന്നത്, നിനക്ക് വേണ്ടിയല്ലേ, നമുക്ക് ഡോക്ടറെ കാണാൻ വാ പോകാം എന്ന് പറയുമ്പം അമ്മ ഞാൻ ഡോക്ടറെ കണ്ടായിരുന്നു, അമ്മ ബോധം കെട്ട് കിടക്കുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ല, 2 മാസം കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം നിനക്കല്ലല്ലോ കാണണ്ടേ, എനിക്കല്ലേ കുറച്ച് സംശയങ്ങൾ, എനിക്ക് ഡോക്ടറെ കാണണം എന്ന് പറഞ്ഞ് പറയുവാണ് മോഹിനി. അന്നേരം പറയും, അമ്മ ഇന്നിനിയിപ്പം സാധിക്കുകയില്ല, ഡോക്ടർ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലോട്ട് പോയി എന്ന് പറയും. എന്തൊക്കെയും മോഹിനിക്ക് ആകെ ടെൻഷനാവുന്നുണ്ട് കേട്ടോ, കാണാൻ പറ്റില്ലല്ലോ എന്നോർത്ത്. ഏതായാലും ഗൗരിമോൾക്കുള്ള ഓംലേറ്റും ഉണ്ടാക്കിക്കൊണ്ട് നന്ദ വരുമ്പോഴും പാലൊന്നും കുടിക്കാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണ് ഗൗരിമോൾ. അന്നേരം നന്ദു ചോദിക്കും, ഇതെന്താ നീ ഇതുവരെ പാല് കുടിക്കാത്തേ എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, അമ്മ ഞാൻ ഇത്ര നേരം നന്ദുവിനെ വിളിക്കുമായിരുന്നു, അവൻ ഇനി ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം അതെന്താണെന്ന് ചോദിക്കുമ്പം ഗൗരിമോൾ പറയുവാണ്, അവൻ്റെ പപ്പയ്ക്ക് പിന്നെയും ദേഷ്യം തുടങ്ങിയത്, അതുകൊണ്ട് ഇങ്ങോട്ട് വിടുന്നില്ല, അവൻ്റെ പപ്പ അങ്ങ് ട്രെയിൻ ചെയ്യിച്ചോളാം എന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം നന്ദ മനസ്സിലോർക്കുന്നുണ്ട്, സാധാരണ രീതിയിലുള്ള ഒരു ട്രെയിനിങ് അല്ലല്ലോ നന്ദുമോന് വേണ്ടത്, ഈ ഗൗതം സാർ എന്ത് ഈ കാണിക്കുന്നേ, അറിയാതെ കാര്യങ്ങൾ ചെയ്ത് ആകപ്പാടെ കുളമാക്കൂലോ എന്നൊക്കെ നന്ദ മനസ്സിലോർക്കുന്നുണ്ട്. അന്നേരം ഗൗരിമോള് പറയുവാണ്, അമ്മ നോക്കിക്കോ, ഈ റേസിൽ ശരിക്കും നന്ദു തോക്കുമെന്ന് പറയും. അന്നേരം നന്ദ ചോദിക്കും, ഇതെന്താ ഗൗരിമോളെ നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ലാതെ അവൻ്റെ പപ്പയുടെ ദേഷ്യം അവനെ തോൽപ്പിക്കും, നോക്കിക്കോ, അതാ ഞാൻ പറഞ്ഞത് എന്ന് പറയുക. അന്നേരം നന്ദ മനസ്സിലോർക്കുന്നുണ്ട് ഗൗരിക്ക് ഉള്ള ആ ഒരു തിരിച്ചറിവ് പോലും ഗൗതം സാറിന് ഇല്ലല്ലോ എന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പവിത്രയാണ്. പവിത്ര വീട്ടിലോട്ട് വന്നു. രക്ഷപ്പെട്ടതിൻ്റെ സന്തോഷമാണ് പവിത്രയ്ക്കും കനകമ്മയ്ക്കും. അന്നേരം കനകമ്മയുടെ മറ്റേ പവിത്രയുടെ അച്ഛൻ വരുന്ന കാര്യം പറയുക. അന്നേരം അവർ പറയും അതിൻ്റെ അകത്ത് പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് പറയും. അന്നേരം നിങ്ങൾക്ക് എൻ്റെ അച്ഛൻ്റെ സ്വഭാവം അറിയാൻ മേലാത്തത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത് എന്ന് പറയുമ്പം കനകമ്മ പറയും, അയ്യോ നിങ്ങളുടെ അച്ഛനെ ആരാ അറിയത്തില്ലാത്തത്, എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ വിധവാ പെൻഷൻ ഒന്ന് ശരിയാക്കി തരുന്നതിന് അങ്ങേര് എൻ്റെ കയ്യിൽ നിന്ന് 500 രൂപയും 50 മുട്ടയും മേടിച്ചു, എങ്കിലും കാര്യം സാധിച്ചു കിട്ടി, അത്രയേ ഉള്ളൂ എന്ന് പറയും. അന്നേരം പവിത്ര പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെ പറ്റി ആദ്യമായിട്ടാണ് ഒരാൾ നല്ല കാര്യം പറയുന്നതെന്ന് പറയുമ്പോൾ, ഓ ആ ഒരു കടപ്പാടൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിനക്കും പറഞ്ഞുതരാം. ഈ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കുറച്ച് സ്വർണ്ണമോ പണമോ ഒക്കെ നിൻ്റെ അമ്മായിമ്മയുടെ കയ്യിൽ നിന്ന് നീ അടിച്ചു മാറ്റാൻ നോക്കിക്കോ, എങ്കിലത് നിൻ്റെ കയ്യിലിരിക്കുമെന്ന് പറയും. അന്നേരം പവിത്ര ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ എൻ്റെ അമ്മായിമ്മയോട് ഇത്ര ദേഷ്യം, അവരെന്നോടങ്ങനെ വലിയ പോരൊന്നും കാണിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ കനകമ്മ പറയുവാണ്, പക്ഷേ എന്നോട് കാണിച്ചിട്ടുണ്ട്, അവരുടെ അടിപ്പാവാട വരെ അവരെന്നെക്കൊണ്ട് കഴിപ്പിച്ചിട്ടുണ്ട് പിങ്കിമോൾ ഇവിടെ ഇല്ലാത്ത സമയത്ത്, അതുകൊണ്ട് തിരിച്ച് ഞാനൊരു പണി കൊടുത്തിട്ടുണ്ട്, ഗർഭിണിയുടെ ഡ്രസ്സെല്ലാം കല്ലേ കഴുകി വെയിൽ തുണങ്ങണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു, നിൻ്റെ അമ്മായിമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അവരെ കൊണ്ട് ഞാനത് ചെയ്യിക്കുമെന്ന് പറയുക. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ട് മോഹിനി വരും. എന്നിട്ട് പറയും, ദേ ഒരു വിശേഷമുണ്ട്, നിൻ്റെ അച്ഛൻ വയറ്റിക്കണ്ണിയായിരിക്കുന്ന നിന്നെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു, ജഗന്നാഥേട്ടനാ പറഞ്ഞത് എന്ന് പറയും. അന്നേരം അയ്യോ അമ്മ അതെങ്ങനെയെങ്കിലും മുടക്ക് എന്ന് പറയുക. അന്നേരം മോഹിനി ചോദിക്കും, അതെന്തിനാ മുടക്കുന്നത്, ഇന്ദീവരത്തിൻ്റെ അനന്തരാവകാശിയാണ് നിൻ്റെ വയറ്റിൽ കിടക്കുന്നത്, ആ അനന്തരാവകാശിയുടെ മുത്തശ്ശനാണ് വരുന്നത്, അതുകൊണ്ട് ആ ഒരു പ്രാധാന്യവും ബഹുമാനവും ഒക്കെ കൊടുക്കണം ഈ വീട്ടിലുള്ള എല്ലാവരും എന്ന് പറയുക കേട്ടോ. അന്നേരം കനകമ്മയും പറയുന്നുണ്ട്, ആ അത് നേരാന്ന്. അന്നേരം മോഹിനി ചോദിക്കും, നിങ്ങളെന്തിനാ ഇതിൻ്റെ ഇടയ്ക്ക് കയറി നിൽക്കുന്നത്, നിങ്ങൾക്കൊരു പണിയും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഞാൻ ഈ കാര്യം ഒന്ന് പറയാൻ വേണ്ടി വന്നതേ ഉള്ളൂ എന്ന് പറയും. അന്നത്തേക്കും മോഹിനി, അതെ നിൻ്റെ ഡ്രസ്സൊക്കെ എവിടെ ഇരിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം അവിടെ ഒരു ബാസ്ക്കറ്റിൽ ഇരിപ്പുണ്ട്, ദേ അവിടെ ഇരിക്കുന്നതെന്ന് പറയും. മോഹിനി ആ ഡ്രസ്സെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് കനകമ്മയോട് പറയുവാണ്, ഇത് കല്ലേ കഴുകി നല്ലതുപോലെ ഉണക്കിയെടുക്കാൻ പറയുക. അന്നേരം കനകമ്മ പറയും, അയ്യോ എനിക്ക് സമയമില്ല, എനിക്ക് ഇവിടുത്തെ വലിയ കൊച്ചമ്മയ്ക്ക് വേണ്ടിയുള്ള എണ്ണ കാച്ചണം, അത് കൈ മാറ്റാതെ ഇളക്കിക്കൊണ്ടിരുന്നാലേ ശരിക്ക് കാച്ചി കിട്ടുള്ളൂ, അതുകൊണ്ട് എനിക്ക് സമയമില്ല, കൊച്ചമ്മ തന്നെ അങ്ങ് കഴുകിക്കുമെന്ന് പറയും. അന്നേരം മോഹിനിക്ക് ആകെ സങ്കടം, ഈശ്വര ഇനി ഞാൻ കഴുകണമല്ലോ എന്നിങ്ങനെ ഓർത്തിരിക്കുവാണ്. അന്നേരം പവിത്ര പറയുന്നുണ്ട്, എനിക്ക് റെസ്റ്റ് പറഞ്ഞേക്കുമല്ലോ, അല്ലെങ്കിൽ ഞാൻ കഴുകായിരുന്നു എന്ന് പറയുമ്പോൾ, വേണ്ട വേണ്ട നീ കഴുകണ്ട, ഞാൻ തന്നെ കഴുകിക്കോളാം എന്ന് പറഞ്ഞ് മോഹിനി അങ്ങോട്ട് പോയി ആ തുണിയെല്ലാം കല്ലേ കഴുകുവാണ്. കഴുകിക്കൊണ്ടിരിക്കുന്നതേയും അങ്ങോട്ടേക്ക് കനകമ്മ വരും. എന്നിട്ട് പറയുക, ഇങ്ങനെ പെണ്ണുങ്ങൾ കല്ലേ തുണി കഴുകുന്ന കാണാൻ തന്നെ എന്ത് രസമാണ്, എല്ലാവരും വാഷിംഗ് മെഷീനിലിട്ടല്ലേ തുണി കഴുകുന്നത്, അതുപോലെയല്ല ഇത്, കല്ലൊക്കെ ഒന്ന് കൊതിച്ച് കിടക്കുമായിരിക്കും ഇത്തിരി വെള്ളവും സോപ്പൊക്കെ വീഴാൻ എന്നിങ്ങനെ പറഞ്ഞ് മോഹിനിയുടെ അടുത്ത് പോയി ഇങ്ങനെ പറയുവാണേ. മോഹിനിക്ക് ഇത്തിരി ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അന്നേരം വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിൽ പെട്ടെന്ന് ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കുന്ന മോഹിനിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.